നമ്മൾ നെഗറ്റീവ് നമ്പേഴ്സ് എന്നുള്ള ഈ ചാപ്റ്ററിന് ലാസ്റ്റ് ക്ലാസ്സിൽ നെഗറ്റീവ് നമ്പേഴ്സിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ, അതായത് ന്യൂനസംഖ്യകൾ എങ്ങനെ ഗുണിക്കുക എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ആൻഡ് നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്തു. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ രണ്ട് ക്വസ്റ്റ്യൻസ് കൂടെ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. എന്താണ്? In each of the following equation take x as the given number and compute the number y. എന്താണ് നമ്മോട് പറഞ്ഞത്? Y കാണാനാണ്. X നമുക്ക് തന്നിട്ടുണ്ടാവും, X തന്നിട്ടുണ്ടാവും, നമ്മളോട് y കാണാൻ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ തന്നെ നോക്കാം. എന്താണ്? Y equal to x square and എക്സുകൾ നമുക്ക് തന്നിട്ടുണ്ട്. എന്താണ്? -5ഉം x equal to 5. നമ്മളോട് പറഞ്ഞത് x -5ഉം 5ഉം ആകുമ്പം വൈൻ്റെ വാല്യൂ കാണാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം എക്സിന് -5 കൊടുത്തു നോക്കാം. അപ്പോൾ y is equal to x equal to -5 ആകുമ്പം -5 സ്ക്വയർ. -5-ൻ്റെ സ്ക്വയർ എന്താണ്? -5 ഇൻറ്റു -5 ആണ്. 5 ഇൻറ്റു 5 എന്താണ്? 25 അല്ലേ? ആൻഡ് മൈനസ് ഇൻറ്റു മൈനസ് എന്ന് പറയുന്നത് എന്താണ്? പോസിറ്റീവ് ആണല്ലേ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരേപോലത്തെ സംഖ്യകൾ, ഒരേപോലത്തെ ചിഹ്നങ്ങളാണെങ്കിൽ പോസിറ്റീവ് ആയിരിക്കും sign. Okay, minus into minus എന്ന് പറയുന്നത് എന്താണ്? പോസിറ്റീവ് ആണ്. അപ്പോൾ -5, അപ്പോൾ നമുക്ക് y കിട്ടി. എക്സിന് -5 കൊടുക്കുമ്പോൾ y എന്ന് പറയുന്നത് എന്താണ്? 25 ആണ്. ഇനി നമുക്ക് എക്സിന് 5 കൊടുക്കുമ്പം y എന്താ നോക്കാം. Y is equal to x square, 5 square. 5-ൻ്റെ square എന്താടാ? 25 ആണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? Y is equal to 25. അപ്പോൾ എക്സിന് -5 കൊടുത്താലും 5 കൊടുത്താലും നമുക്ക് എന്താണ് കിട്ടുന്നത്? 25. അപ്പോൾ നമ്മൾ ഏതൊരു സംഖ്യേൻ്റെ സ്ക്വയർ എടുക്കുകയാണെങ്കിലും എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും നമ്മുടെ ആൻസർ. അതായത് ഇപ്പോൾ -5 ഇൻറ്റു -5 ആണല്ലേ? -5 സ്ക്വയർ എന്ന് പറയുമ്പോൾ 25 ആണ്. അത് നമുക്ക് കിട്ടുന്ന ആൻസർ എന്തായിരിക്കും? പോസിറ്റീവ് ആണ്. കാരണം -5 എന്ന് പറയുന്നത് -5 ഇൻറ്റു -5 ആണ്. അതേപോലെ -3 സ്ക്വയർ എന്തായിരിക്കും? അപ്പോൾ 9 ആയിരിക്കും. അങ്ങനെ സ്ക്വയർ ആണെങ്കിൽ ആൻസർ പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. രണ്ടാമത്തത് സെക്കൻഡ് എന്താണ്? Y equal to x square plus 3x plus 2 ആണ്. എക്സ് എന്താണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്? x -2. എക്സിന് -2 കൊടുക്കുമ്പോൾ y എന്താണ് എന്നാണ് നമ്മളോട് കാണാൻ പറഞ്ഞത്. നമുക്ക് കണ്ടോക്കാം. Y is equal to -2 square plus 3 into -2 plus 2. -2 square എന്താണ്? -2 ഇൻറ്റു -2 ആണ്. അപ്പോൾ സ്ക്വയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് 2 സ്ക്വയർ എന്താണ്? 4. ആൻസർ പോസിറ്റീവ് തന്നെ ആയിരിക്കും. Plus 3 into -2. 3 into -2 എന്താണ്? 3 ഇൻറ്റു 2 6 ആണ്. ഇവിടെ ഒരു പോസിറ്റീവ് ആണുള്ളത്. പോസിറ്റീവ് ഇൻറ്റു നെഗറ്റീവ്, ചിഹ്നങ്ങൾ വ്യത്യസ്തമാണെങ്കിൽ എന്താണ്? മൈനസ് ആയിരിക്കും അല്ലേ? മൈനസ് ആയിരിക്കും ഗുണിക്കുമ്പോൾ. അപ്പോൾ -6 പ്ലസ് 2, 4 പ്ലസ് -6. പ്ലസും മൈനസും അടുത്ത് വന്നാൽ എന്താണ്? മൈനസ് ആണ്. അപ്പം 4 - 6 പ്ലസ് 2.
4-ന്ന് 6 കുറച്ചാൽ എന്താണ്? നമ്മൾ വലുതിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം. അപ്പോൾ 6-ന്ന് 4 കുറച്ചാൽ 2, വലുതിൻ്റെ ചിഹ്നം മൈനസ്. -2 + 2, -2 + 2 എന്താണ്? 0 ആണ്. ഓക്കെ, ഇതൊക്കെ അല്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. എന്താണ് മൂന്നാമത്തത്? Y equal to x cube plus x square plus x plus 1. X എന്താണ്? X equal to -1 ആണ്. അപ്പോൾ നമ്മളിനി എക്സിനൊക്കെ -1 കൊടുക്കാം. Y equal to -1 cube plus -1 square plus -1 plus 1. -1-ൻ്റെ cube എന്താണ്? -1 ക്യൂബ് എന്ന് പറയുമ്പോൾ എന്താണ്? -1 ക്യൂബ് എന്ന് പറഞ്ഞാൽ -1 into -1 into -1 ആണ്. -1 into -1 എന്താണ്? 1 into 1 1 ആണ്. നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് എന്താണ്? പോസിറ്റീവ് ആണല്ലേ. ഇനിയിപ്പോൾ നമുക്കിതിവിടെ ഇത് നമുക്ക് +1 എന്ന് കിട്ടി. ഇനി നമുക്കിവിടെ ഒരു -1 കൂടി ഉണ്ട്. അപ്പോൾ പോസിറ്റീവ് 1 ഇൻറ്റു നെഗറ്റീവ് 1, ഇത് രണ്ടും കൂടെ ഇൻറ്റു ചെയ്യുമ്പോൾ എന്താണ്? പോസിറ്റീവ് ഇൻറ്റു നെഗറ്റീവ് എന്താണ്? രണ്ട് വ്യത്യസ്ത ചിഹ്നങ്ങളാണെങ്കിൽ നമ്മുടെ ഇൻറ്റു ചെയ്യുമ്പോൾ -1 ആയിരിക്കും അല്ലേ? -1 ആയിരിക്കും. അപ്പോൾ -1 ക്യൂബ് എന്താണ്? -1 ആണ്. -1 ആണ്. പ്ലസ് -1-ൻ്റെ സ്ക്വയർ എന്താണ്? -1 ഇൻറ്റു -1 1 ആണ്. പ്ലസ് -1, പ്ലസും മൈനസും അടുത്ത് വന്നാൽ പറഞ്ഞിട്ടുണ്ട് മൈനസ് ആണ്. -1 + 1. -1 + 1 എന്താണ്? -1ഉം +1ഉം 0 ആണ്. രണ്ട് ക്യാൻസൽ ആയിപ്പോൾ -1ഉം ഒരേപോലത്തെ വ്യത്യസ്ത ചിഹ്നമാണ്. ആൻഡ് വലുതിന് ചെറുത് കുറച്ച് വലുതിൻ്റെ സൈനാണ്. അപ്പോൾ നമുക്ക് 0 കിട്ടും. ഇതും അതേപോലെ പിന്നെ ഒരു -1 + 1 ഉണ്ട്, അതും ക്യാൻസലായി നമുക്ക് 0 എന്ന് ആൻസർ കിട്ടും. അപ്പോൾ ഇതിൽ -1 കൊടുക്കുമ്പോൾ നമുക്ക് എന്താണ്? 0 ആണ് കിട്ടുന്നത്. ഇനി നമുക്ക് -1 സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? 1 അല്ലേ. ആൻഡ് -1 ക്യൂബ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് പറഞ്ഞു? 1 ആന്ന് പറഞ്ഞു. സോറി, -1 ആണെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ -1 റൈസ് ടു 4 ആണ്. -1 ഘാതം 4 4 ആണെങ്കിൽ അത് 1 ആയിരിക്കും. ഇനിയിപ്പോൾ -1 റൈസ് ടു 5 ആണെങ്കിൽ എന്തായിരിക്കും? അത് -1 ആയിരിക്കും. ഇവിടെ നോക്കൂ, നമുക്ക് -1 കിട്ടി. മൈനസ് ക്യൂബ് ആണെങ്കിലും റൈസ് ടു 5 ആണെങ്കിലും ഒക്കെ -1 കിട്ടും. അപ്പോൾ എന്താണ് നമുക്കിതിന് മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ -1-ൻ്റെ പവറിൽ ഈവൺ നമ്പേഴ്സ് ആണെങ്കിൽ -1 raise to even number ആണെങ്കിൽ എന്താണ്? സോറി, -1 raise to even number ആണെങ്കിൽ നമ്മുടെ ആൻസർ പോസിറ്റീവ് ആയിരിക്കും, പോസിറ്റീവ് 1 ആയിരിക്കും. ഇനിയിപ്പോൾ -1 റൈസ് ടു ഓഡ് നമ്പർ ആണെങ്കിലോ, ഇരട്ട സംഖ്യകളാണെങ്കിൽ പോസിറ്റീവ് 1 ആയിരിക്കും. ഒറ്റ -1-ൻ്റെ പവറിൽ ഒറ്റ സംഖ്യകളാണെങ്കിൽ -1 ആയിരിക്കും, നെഗറ്റീവ് 1 ആയിരിക്കും ആൻസർ എന്ന് പറയുന്നത്. അതായത് -1-ൻ്റെ മേലെ എന്താണ് ഇരട്ട സംഖ്യകളാണെങ്കിൽ പോസിറ്റീവ് ആയിരിക്കും ആൻസർ, ആൻഡ് ഒറ്റ സംഖ്യകളാണെങ്കിൽ നെഗറ്റീവ് ആയിരിക്കും ആൻസർ. ഇതൊക്കെ അല്ലേ ഈ പ്രോബ്ലം ഒക്കെ അല്ലേ? നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി നോക്കാം. ഇതാണ് Natural numbers their negatives and zero are together called integers. എന്താണ് ഇൻറ്റിജർ എന്ന് പറഞ്ഞാൽ? നെഗറ്റീവ് നമ്പേഴ്സും സീറോയും പോസിറ്റീവ് നമ്പേഴ്സും ഒക്കെ ഉള്ള നാച്ചുറൽ നമ്പേഴ്സിനാണ് നമ്മൾ എന്ത് പറയണത്? പൂർണ്ണസംഖ്യകൾ എന്ന് പറയണത് അല്ലേ, ഇൻറ്റിജേഴ്സ് എന്ന് പറയണത്. How many pairs of integers are there satisfying the equation x square plus y square is equal to 25? നമ്മളോട് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത് x square plus y square is equal to 25 എന്ന് സാറ്റിസ്ഫൈ ചെയ്യണ എത്ര പെയർ ഓഫ് ഇൻറ്റിജേഴ്സ് കിട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എത്ര പെയർ ഓഫ് ഇൻറ്റിജേഴ്സ് കിട്ടും എന്നാണ് നമ്മളോട് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് എക്സിനും വൈക്കും ഏതൊക്കെ സംഖ്യകൾ കൊടുത്താൽ നമുക്ക് 25 ആൻസർ കിട്ടുന്നു. അപ്പോൾ നമുക്ക് എക്സിൻ്റെയും വൈൻ്റെയും വാല്യൂസ് കാണേണ്ടി വരും, ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. എക്സ് വൈ. അപ്പം എന്തിൻ്റെ സ്ക്വയറാണ് 25 എന്ന് പറയുന്നത്? 5ൻ്റെ സ്ക്വയർ അല്ലേ? അപ്പോൾ 5ൻ്റെ സ്ക്വയറാണ് 25. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒന്നിന് 5 ഇട്ട് കൊടുത്താൽ നമുക്ക് 25 കിട്ടും. നമുക്ക് ആദ്യം എക്സിന് 5ഉം വൈക്ക് 0യും കൊടുത്താൽ 25 അല്ലേ കിട്ടുക. അപ്പോൾ x square plus y square എന്താവും? എക്സിന് 5ഉം വൈക്ക് 0യും കൊടുക്കുമ്പോൾ x square plus y square എന്താവും? 5 സ്ക്വയർ പ്ലസ് 0 സ്ക്വയർ എന്ന് കിട്ടും. എന്താണ് 5 സ്ക്വയർ എന്ന് പറയുന്നത്? 25 ആണ്. 0 സ്ക്വയർ എന്ന് പറയുന്നത് 0 സ്ക്വയർ 0 തന്നെയാണ്. അപ്പോൾ 25 എന്ന് കിട്ടൂലേ? ഇനിയിപ്പോൾ അപ്പോൾ ഇതാണ് ഒരു പെയർ എന്ന് പറയുന്നത്. എന്താണ്? 5ഉം 5 0 5ഉം 0 കൊടുത്താലാണ് 1 1 എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേറെ എന്തായിരിക്കും? എക്സിന് 0യും വൈക്ക് 5ഉം കൊടുത്താലും ഇത് തന്നെയല്ലേ കിട്ടുക. അപ്പോൾ 0 സ്ക്വയർ പ്ലസ് 5 സ്ക്വയർ അതും 25 തന്നെയല്ലേ? 5ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 25 തന്നെയാണല്ലേ? അപ്പോൾ ഇങ്ങനത്തെ രണ്ടെണ്ണം കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇനി എക്സിന് 3ഉം വൈക്ക് 4ഉം കൊടുത്തു നോക്കൂ. അപ്പോൾ എന്തായിരിക്കും കിട്ടുക? എക്സിന് 3, അപ്പോൾ 3 സ്ക്വയർ പ്ലസ് 4 സ്ക്വയർ എന്തായിരിക്കും? 3ൻ്റെ സ്ക്വയർ എന്താണ്? 9 ആണ്. 4ൻ്റെ സ്ക്വയർ എന്താണ്? 16 ആണ്. 9 പ്ലസ് 16 25 ആണല്ലേ? അപ്പോൾ നമുക്ക് 25 കിട്ടി. അപ്പോൾ ഇതാണ് എക്സിന് 3ഉം 4ഉം കൊടുത്താൽ, ഈ പെയർ കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടി? X square plus y square എന്ന് പറയുന്ന ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യും. അപ്പോൾ ഇതും ട്രൂ ആണ്. ഇനി നമുക്ക് ഇതിന് 4ഉം ഇതിന് 3ഉം കൊടുത്താൽ ഇതന്നെയല്ലേ കിട്ടുക? 4 സ്ക്വയർ പ്ലസ് 3 സ്ക്വയർ കിട്ടും. 16 പ്ലസ് 9 25 തന്നെ കിട്ടും അല്ലേ? ഇനിയിപ്പോൾ നമുക്ക് എന്ത് കൊടുക്കാം? -3ഉം 4ഉം കൊടുത്തു നോക്കൂ. -3ഉം 4ഉം കൊടുത്താൽ എന്തായിരിക്കും? -3 square plus 4 square. -3ൻ്റെ സ്ക്വയർ എന്താണ്? -3 ഇൻറ്റു -3 ആണ്. -3 ഇൻറ്റു -3 എന്താണ്? 3 ഇൻറ്റു 3 9 ആണ്. മൈനസ് ഇൻറ്റു മൈനസ് പോസിറ്റീവ് ആണ്. നമ്മൾ പറഞ്ഞു എന്തിൻ്റെ സ്ക്വയർ ആണെങ്കിലും റൈസ് പവറിൽ സ്ക്വയർ ആണെങ്കിൽ എന്തായിരിക്കും? ആൻസർ പോസിറ്റീവ് ആയിരിക്കും അല്ലേ? അപ്പോൾ -3ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 9 ആണ്. 4ൻ്റെ സ്ക്വയറോ 16 ആണ്. അപ്പോൾ 25. അപ്പോൾ ഇതും ഒരു പെയറാണ്. ഇനിയിപ്പോൾ നോക്കൂ, 4ഉം -3ഉം കൊടുത്താലും കിട്ടും അല്ലേ? അപ്പോൾ നമുക്ക് എന്തായിരിക്കും? സോറി, 4ഉം എക്സിന് 4ഉം വൈക്ക് -3ഉം കൊടുത്താലും കിട്ടും. 4 സ്ക്വയർ പ്ലസ് -3 സ്ക്വയറും എന്തന്നെ ആയിരിക്കും? 25 തന്നെയാണ് അല്ലേ? നമ്മൾ അതന്നെയല്ലേ ഇതും അല്ലേ? ഞാൻ ചെയ്യൊന്നും വേണ്ടല്ലോ, അതന്നെയാണല്ലേ. ഇനിയിപ്പോൾ നമ്മൾ വേറൊരു പെയർ നോക്കാം. -3ഉം -4ഉം ആണെങ്കിലോ എന്താണ്? -3 square into -4 square. നമ്മൾ പറഞ്ഞു ഏതൊരു സംഖ്യേന്റെ സ്ക്വയർ എടുക്കുകയാണെങ്കിലും പോസിറ്റീവ് തന്നെ ആയിരിക്കും കിട്ടുന്ന ആൻസർ. അപ്പോൾ 3ന്റെ സ്ക്വയർ എന്താണ്? 9 ആണ്, പോസിറ്റീവ് തന്നെ ആയിരിക്കും. ഇൻറ്റു സോറി പ്ലസ് ആണ്, പ്ലസ് -4 എന്താണ്? -4, -4ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് -4 ഇൻറ്റു -4 ആണ്, അത് 16 ആയിരിക്കും. സ്ക്വയർ ആകുമ്പം.